ഏകോപന സമിതി സംസ്ഥാന secretary Shri advocate A J Riyas, നഗരസഭാ councillor Shri N Srikanth, ward councillor Shrimati Mini Baiju തുടങ്ങി സാമൂഹ്യ വ്യക്തിത്വങ്ങളും സംഘടനയുടെ സംസ്ഥാന ജില്ലാ നേതാക്കളും പങ്കെടുക്കുന്ന ഈ സമ്മേളനത്തിലേക്ക് ഇന്നാട്ടിലെ മുഴുവൻ ഫോട്ടോഗ്രാഫി സുഹൃത്തുക്കളെയും പ്രിയമുള്ള നാട്ടുകാരെയും ഞങ്ങൾ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി അനുബന്ധ മേഖലയിൽ തൊഴിലെടുക്കുന്നവരുടെ സൗത്ത് ഇന്ത്യയിലേക്ക് ഇന്നാട്ടിലെ മുഴുവൻ ഫോട്ടോഗ്രാഫി സുഹൃത്തുക്കളെയും പ്രിയമുള്ള നാട്ടുകാരെയും ഞങ്ങൾ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. പ്രദർശനമേള, പ്രകടനം, പൊതുസമ്മേളനം, പ്രതിനിധി സമ്മേളനം ഭാഗമായുള്ള എറണാകുളം ജില്ലയുടെ സമ്മേളനം നവംബർ ഇരുപത്തിയാറ് ആലുവ മുനിസിപ്പൽ ടൗൺ ശ്രീ അൻവർ സാദത്ത് നിർവഹിക്കുന്നു.
ഫോട്ടോഗ്രാഫി അസോസിയേഷന്റെ എറണാകുളം ജില്ലാ നാൽപ്പതാമത് സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ നാൽപ്പതാമത് എറണാകുളം ജില്ലാ സമ്മേളനം നാളെ രാവിലെ ഒൻപത് മണിക്ക് ആലുവ മഹാത്മാഗാന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. സമ്മേളന നഗരിയിൽ നാട്ടാനുള്ള ശുഭ്രപതാക എ കെ പി എയുടെ സ്ഥാപക നേതാവായിട്ടുള്ള ജോസഫ് ചെറിയാൻ സാറിന്റെ മകൻ പി ജെ ചെറിയാനിൽ നിന്നും ജില്ലാ സംസ്ഥാന നേതാക്കളുടെ സാന്നിധ്യത്തിൽ ജില്ലാ സമ്മേളന ചീഫ് കോർഡിനേറ്റർ ബാബു പുലിക്കോട്ടിൽ ഏറ്റുവാങ്ങി. ബാബു പുലിക്കോട്ടിൽ ഏറ്റുവാങ്ങിയ ശുഭ്രപതാക ഈ വാഹനത്തിന് പിന്നാലെ ടൂ വീലർ അകമ്പടിയോടുകൂടി കടന്നു വരികയാണ്. ആലുവയുടെ തെരുവീതികളെ ധന്യമാക്കിക്കൊണ്ട് All Kerala Photographers Association A K P എയുടെ നാൽപ്പതാമത് എറണാകുളം ജില്ലാ സമ്മേളനത്തിന്റെ പതാക ജാഥ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെയായി കടന്നു വരികയാണ്. All Kerala Photographers Association A K P A നാൽപ്പതാമത് എറണാകുളം ജില്ലാ സമ്മേളനം നാളെ രാവിലെ ഒൻപത് മണിക്ക് ആലുവ മഹാത്മാഗാന്ധി ടൗൺ ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നാൽപ്പതാമത് എറണാകുളം ജില്ലാ സമ്മേളനം നാളെ രാവിലെ ഒൻപത് മണിക്ക് ആലുവ മഹാത്മാഗാന്ധി ടൗൺ ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. സമ്മേളന നഗരിയിലേക്കുള്ള പതാക ജാഥ ടൂ വീലറുകളുടെ അകമ്പടിയോടുകൂടി ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി കടന്നു വരികയാണ്. ആലുവയുടെ തെരുവീതികളെ ധന്യമാക്കിക്കൊണ്ട്, നിങ്ങളുടെ ആശീർവാദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി എ കെ പി എയുടെ ശുഭ്രപതാക ഇതാ കടന്നു വരികയാണ്. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ നാൽപ്പതാമത് എറണാകുളം ജില്ലാ സമ്മേളനം നാളെ രാവിലെ ഒൻപത് മണിക്ക് ആലുവ മഹാത്മാഗാന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. സമ്മേളന നഗരിയിലേക്കുള്ള ശുഭ്രപതാക ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സിന്റെ സ്ഥാപക നേതാവായിട്ടുള്ള ജോസഫ് ചെറിയാൻ സാറിന്റെ മകൻ പി ജെ ചെറിയാനിൽ നിന്നും ജില്ലാ സംസ്ഥാന നേതാക്കളുടെ സാന്നിധ്യത്തിൽ ജില്ലാ സമ്മേളന ചീഫ് കോർഡിനേറ്റർ ബാബു പുലിക്കോട്ടിൽ ഏറ്റുവാങ്ങി. ബാബു പുലിക്കോട്ടിൽ ഏറ്റുവാങ്ങിയ ശുഭ്രപതാക ടൂ വീലറുകളുടെ അകമ്പടിയോടുകൂടി ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി കടന്നു വരികയാണ്. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നാൽപ്പതാമത് എറണാകുളം ജില്ലാ സമ്മേളനം നാളെ രാവിലെ ഒൻപത് മണിക്ക് ആലുവ മഹാത്മാഗാന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. സമ്മേളന നഗരിയിലേക്കുള്ള ശുഭ്രപതാക ടൂ വീലറുകളുടെ അകമ്പടിയോടുകൂടി ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി കടന്നു വരികയാണ്. ആലുവയുടെ തെരുവീതികളെ പുളകമണിയിച്ചുകൊണ്ട് All Kerala Photographers Association A K P എയുടെ നാൽപ്പതാമത് എറണാകുളം ജില്ലാ സമ്മേളനത്തിന്റെ പതാക ജാഥ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി കടന്നു വരികയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ധന്യമുഹൂർത്തങ്ങളെ ക്യാമറ കണ്ണുകളിലൂടെ ഒപ്പിയെടുത്ത ഫോട്ടോഗ്രാഫർമാരായിട്ടുള്ള ഒട്ടനവധി പേരുടെ സ്വപ്നതുല്യമായ, കേരളത്തിൽ പകരം വെക്കാനില്ലാത്ത സംഘടന All Kerala Photographers Association A K P A എന്ന സംഘടന. ആ സംഘടനയുടെ നാൽപ്പതാമത് എറണാകുളം ജില്ലാ സമ്മേളനം നാളെ കൊടിയുയരുമ്പോൾ ആ കൊടിമരത്തിൽ നാട്ടാനുള്ള ശുഭ്രപതാക എ കെ പി എയുടെ സ്ഥാപക നേതാവായിട്ടുള്ള ജോസഫ് ചെറിയാൻ സാറിന്റെ മകൻ പി ജെ ചെറിയാനിൽ നിന്നും ജില്ലാ സംസ്ഥാന നേതാക്കളുടെ സാന്നിധ്യത്തിൽ ജില്ലാ സമ്മേളന ചീഫ് കോർഡിനേറ്റർ ബാബു പുലിക്കോട്ടിൽ ഏറ്റുവാങ്ങിയ ശുഭ്രപതാക ടൂ വീലറുകളുടെ അകമ്പടിയോടുകൂടി ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി കടന്നു വരികയാണ്. നിങ്ങൾ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ആലുവയുടെ തെരുവീതികളെ പുളകമണിയിച്ചുകൊണ്ട് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നാൽപ്പതാമത് എറണാകുളം ജില്ലാ സമ്മേളനത്തിന്റെ പതാക ജാഥ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി കടന്നു വരികയാണ്. അസോസിയേഷന്റെ നാൽപ്പതാമത് എറണാകുളം ജില്ലാ സമ്മേളനം നാളെ രാവിലെ ഒൻപത് മണിക്ക് ആലുവ മഹാത്മാഗാന്ധി ടൗൺ ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അസോസിയേഷന്റെ നാൽപ്പതാമത് എറണാകുളം ജില്ലാ സമ്മേളന നഗരിയിൽ നാട്ടുവാനുള്ള ശുഭ്രപതാക ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി കടന്നു വരികയാണ്. ആലുവയുടെ തെരുവ് തെരുവീതികളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട്, ആലുവയുടെ ഓരോ മണൽ തെരുകളെയും പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ നാൽപ്പതാമത് എറണാകുളം ജില്ലാ സമ്മേളനത്തിന് തിരിതെളിയിക്കുന്നതിനായി ആ സമ്മേളന നഗരിയിൽ നാട്ടുവാനുള്ള ശുഭ്രപതാകയുമായി ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ടൂ വീലറുകളുടെ അകമ്പടിയോടുകൂടി കടന്നു വാങ്ങുന്നതിന് വേണ്ടി ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി കടന്നു വരികയാണ്. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. നിങ്ങളുടെ ജീവിതത്തിലെ നല്ല നല്ല മുഹൂർത്തങ്ങൾ പകർത്തിയെടുത്ത ക്യാമറ കണ്ണുകളിലൂടെ നിങ്ങളുടെ നല്ല നല്ല മുഹൂർത്തങ്ങൾ പകർത്തിയെടുത്ത് നിങ്ങൾക്കൊരു സ്മരണയായി സൂക്ഷിക്കുവാൻ വിധം നിങ്ങൾക്ക് സമർപ്പിച്ചിട്ടുള്ള ഓരോ ഫോട്ടോഗ്രാഫർമാരും, ഈ നാടിന്റെ അഭിമാനമായി മാറിയിട്ടുള്ള ഓരോ ഫോട്ടോഗ്രാഫർമാരും, ആ ഫോട്ടോഗ്രാഫർമാരുടെ ഏറ്റവും വലിയ സംഘടനയായ, കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനയായ All Kerala Photographers Association A K P A എന്ന സംഘടനയുടെ നാൽപ്പതാമത് എറണാകുളം ജില്ലാ സമ്മേളനം നാളെ ആലുവ മുനിസിപ്പൽ ടൗൺ ഹാളിൽ അരങ്ങേറുകയാണ്. ആ സമ്മേളന നഗരിയിൽ നാട്ടുവാനുള്ള ശുഭ്രപതാക, ആ ശുഭ്രപതാക എ കെ പി എയുടെ സ്ഥാപക നേതാവായിട്ടുള്ള ജോസഫ് ജോസഫ് ചെറിയാന്റെ മകൻ പി ജെ ചെറിയാനിൽ നിന്നും ജില്ലാ സമ്മേളന ചെയർമാനായിട്ടുള്ള ബാബു പുലിക്കോടനും ജില്ലാ സംസ്ഥാന നേതാക്കന്മാരും ഏറ്റുവാങ്ങിയിട്ടുള്ള ശുഭ്രപതാക ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി കടന്നു വരികയാണ്. ആശീർവദിക്കണമേ. ആലുവ മേഖലയിലെ എല്ലാ ഫോട്ടോഗ്രാഫർമാരും, ആലുവ മേഖലയുടെ കരുത്തുറ്റ എ കെ പി എയുടെ പ്രവർത്തകരുടെ അകമ്പടിയോടെ, എറണാകുളം ജില്ലയിലെയും സംസ്ഥാന നേതാക്കന്മാരുടെയും അകമ്പടിയോടുകൂടി ടൂ വീലർ റാലിയായി ഇതാ സമ്മേളന നഗരിയിലേക്ക് എത്തുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ അനുഗ്രഹങ്ങൾ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ നാൽപ്പതാമത് ജില്ലാ സമ്മേളന നഗരിയിൽ നടത്തുവാനുള്ള ശുഭ്രപതാക ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി കടന്നു വരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നല്ല മുഹൂർത്തങ്ങൾ പകർത്തിയെടുത്ത.
സമ്മേളന സമ്മേളനത്തിൽ നാട്ടുവാനുള്ള ശുഭ്രപതാക ഇതാ സമ്മേളന നഗരിയിലേക്ക് എത്തുകയാണ്. നിങ്ങളുടെ അനുഗ്രഹങ്ങൾ, ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഏറ്റുവാങ്ങിക്കൊണ്ട് കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ എറണാകുളം ജില്ലാ സമ്മേളനം നാളെ രാവിലെ ആലുവ മുനിസിപ്പൽ ടൗൺ ഹാളിൽ അരങ്ങേറുകയാണ്. അതിൽ നാട്ടുവാനുള്ള ശുഭ്രപതാക ഇതാ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ഓരോ ഫോട്ടോഗ്രാഫർമാരുടെയും അഭിമാന നിമിഷമായ ഈ നിമിഷം ഈ രാജ്യത്തെ, ഈ നാട്ടിലെ ഓരോ അഭിമാന ഫോട്ടോഗ്രാഫർമാരുടെയും
സുപ്രപതാക സിന്ദാബാദ്. സുപ്രപതാക സിന്ദാബാദ്. ആൽഫ ജില്ലാ സമ്മേളനം സിന്ദാബാദ്. മപ്പം ജില്ലാ സമ്മേളനം സിന്ദാബാദ്. A K P A Zindabad. A K P A Zindabad. A K P A, A K P A, A K P A Zindabad.
Photographers അസോസിയേഷന്റെ നാൽപ്പതാമത് വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ഇവിടെ എത്തിയിരിക്കുന്നത്. ഇന്ന് സംഘടനയുടെ സ്ഥാപക നേതാവ് ശ്രീ ജോസഫ് ചെറിയാൻ സാറിന്റെ സ്മരണ കുടീരത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്ന് ജോസഫ് സാർ ചെറിയാൻ സാറിന്റെ മകൻ ശ്രീ പി ജി എൻ ചെറിയാൻ സാറിന്റെ കയ്യിൽ നിന്ന് സംഘടന ശുഭ്രപതാക സംഘടനയുടെ സമ്മേളനത്തിന്റെ ചീഫ് കോർഡിനേറ്റർ ശ്രീ ബാബു പുലിക്കോട്ടിൽ ഏറ്റുവാങ്ങി ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ സമ്മേളനത്തിന്റെ വൈസ് ചെയർമാൻ ശ്രീ സുരേഷ് പന്തളത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
സംസ്ഥാന, ജില്ലാ, മേഖല ഭാരവാഹികൾ, ഇന്ന് വളരെയധികം സന്തോഷം തോന്നുന്നു. നമ്മളുടെ നാൽപ്പതാം സമ്മേളനം നമ്മളുടെ ആലുവ മേഖലയിൽ വച്ച് അതിഗംഭീരമായി നമ്മൾ നടത്തുകയാണ്. ഈ സമ്മേളനത്തിന് നമ്മുടെ സ- സ്ഥാപക നേതാവായ ശ്രീ ജോസഫ് ചെറിയാൻ സാറിൻ്റെ വീട്ടിൽ നിന്നും വളരെ ഭംഗിയോടെ ഞങ്ങൾ നാളെ ഇവിടെ ഉയർത്താൻ ഉദ്ദേശിക്കുന്ന സുപ്രപതാക ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മൾ വളരെ അ- നല്ല ഒരു ബൈക്ക് റാലിയോടുകൂടി ഈ പട്ടണം മുഴുവൻ മുഴുവൻ കറങ്ങിക്കൊണ്ട് നമ്മുടെ പതാക നമ്മുടെ സമ്മേളന നഗരിയിൽ എത്തിച്ചിരിക്കുകയാണ്. ഈ സമ്മേളന നഗരിയിൽ വന്നു ചേർന്നിരിക്കുന്ന എല്ലാവർക്കും എല്ലാവരെയും സ്വാഗതം പറയുന്നതിന് വേണ്ടി മേഖലയുടെ സെക്രട്ടറി ശ്രീ സരിനെ ക്ഷണിച്ചോളുന്നു.
ബഹുമാനപ്പെട്ട ജില്ലയുടെ അധ്യക്ഷൻ അഹ് സജി മാർവൽ, സെക്രട്ടറി രജീഷയെ, സംസ്ഥാന സെക്രട്ടറി നിന്നും ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ സഹഭാരവാഹികളെ, നമ്മുടെ ഈ ആലുവ മേഖലയിലെ ഏഹ്, സ- പ്രവർത്തകരെ, ഏറ്റവും സന്തോഷത്തോടെയാണ് ഇന്നിവിടെ നിൽക്കുന്നത്. നമ്മുടെ മേഖ- നമ്മൾ മേഖലാ സമ്മേളനം ഏറ്റെടുക്കുമ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ തന്നെയും ആ പേടിയെല്ലാം അതിജീവിക്കാനായിട്ട് നമ്മുടെ പുതിയതായിട്ട് നമ്മുടെ മേഖലയിലെ ഭാരവാഹിത്വം ഏറ്റെടുത്ത നമ്മുടെ ഭാരവാഹികൾ, പ്രസിഡന്റ്, സെക്രട്ടറി എല്ലാവരും അടക്കം ഏറ്റവും പഴയ പ്രവർത്തകർ തുടങ്ങി പുതിയ പ്രവർത്തകർ വരെ വളരെ എനർജറ്റിക് ആയിട്ട് പ്രവർത്തിച്ചതിന്റെ ഒരു ഫലമാണ് നമ്മൾ ഇന്നിവിടെ കാണുന്നത്. നാളെ ഇതിൽ മനോഹരമായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടെ നമുക്ക് ഈ സമ്മേളനം വൻ വിജയമാക്കാനായിട്ട് സാധിക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇന്നിവിടെ വളരെ ഏഹ്, ഇന്നത്തെ ഇന്ന് തിങ്കളാഴ്ചയാണ്, എല്ലാവർക്കും പല വർക്കുകളൊക്കെ ഉണ്ട്. എങ്കിൽ തന്നെയും ആ എല്ലാ അതിന്റെ ഒഴിവുകളിൽ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ടും അത് ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഇവിടെ പങ്ക് കുറെ നമ്മുടെ സജീവ് സംഘടനയെ പോലെയുള്ള നമ്മുടെ സംസ്ഥാന ആ, ഭാ- കമ്മിറ്റി അംഗങ്ങൾ ഇവിടെ ഫുൾ ടൈം ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ചു. അതിന്റെയൊക്കെ ഒരു ഊർജ്ജം ഞങ്ങളുടെ മനസ്സിലും ഞങ്ങളുടെ ബ- എല്ലാ എല്ലാ പ്രവർത്തകരിലുമുണ്ട്. അപ്പൊ ഞാനധികം ദീർഘിപ്പിക്കുന്നില്ല. ഇന്നിവിടെ ഈ പതാക ഏറ്റുവാങ്ങുവാനായി ഇന്ന് ഈ ആ, സമ്മ- ഈ പരിപാടിയുടെ അധ്യക്ഷനായിട്ട് ഏഹ് നമ്മുടെ മേഖലയുടെ പ്രസിഡന്റായിരുന്ന സു- സുരേഷ് ചേട്ടനെ ഏറ്റവും സ്നേഹത്തോടെ ഈ സമ്മേളനം ഇത് ഈ പ്രോഗ്രാമിലോട്ട് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലയുടെ പ്രസിഡന്റ്, ഈ പതാക ചീഫ് കോർഡിനേറ്ററിൽ നിന്ന് ഏറ്റുവാങ്ങുന്നത് ജില്ലയുടെ ആരാധനായ പ്രസിഡന്റ് സജി മാർവലാണ്. സജി മാർവലിനെ ഏറ്റവും സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലോട്ട് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ സംസ്ഥാന ട്രഷറർ ഏഹ് കണ്ണൂരിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്, ഉണ്ണിക്കോട്. അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടെ ഞങ്ങളുടെ ഈ പ്രോഗ്രാമിലോട്ട് ഏറ്റവും സഹർഷം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സംസ്ഥാന സെക്രട്ടറി, ജില്ലയുടെ സെക്രട്ടറി, സംസ്ഥാന മറ്റു സാന്ത്വന കോർഡിനേറ്റർ കോർഡിനേറ്റേഴ്സ്, അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫി ഡയറക്ടർമാർ ഡയറക്ടർ, അതുപോലെ തന്നെ നമ്മുടെ ജില്ലയുടെ ഏഹ്, സംസ്ഥാന ഏഹ്, സാന്ത്വനം കൺവീനർ, ചെ- അങ്ങനെ എല്ലാ എൻ കെ ജോഷി ചേട്ടൻ, അങ്ങനെയുള്ള നമ്മുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ എല്ലാവരും തന്നെ ഇവിടെ സന്നിഹിതരാണ്. അവരെല്ലാവരെയും ഞാൻ ഒറ്റ വാക്കിൽ ഈ പ്രോഗ്രാമിലോട്ട് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സഹ മേഖല ജില്ലയുടെ സഹഭാരവാഹികൾ, അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ നിന്നെത്തിക്കുന്ന പ്രവർത്തകര്, അവിടുത്തെ ഭാരവാഹികൾ, ഞങ്ങളുടെ മേഖലയിലെ ഏറ്റവും കരുത്തരായ പ്രവർത്തകര്, ഞങ്ങളുടെ സഹ ഞങ്ങളുടെ മേഖലയിലെ സഹഭാരവാഹികൾ, കുറെ ദിവസങ്ങളായിട്ട് ഞങ്ങൾ ഊണും ഉറക്കവുമില്ലാത്ത എന്ന പോലെ എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിച്ചുകൊണ്ട് പോവുകയാണ്. എല്ലാ പ്രവർത്തകരെയും നമ്മുടെ അതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലയുടെ ഏഹ്, ഒരു വനിതാ മെമ്പറായ ജസ്റ്റേജി മാത്രമാണ് ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. ജസ്റ്റേജിയെ ഏറ്റവും സ്നേഹത്തോടെ ഏഹ്, ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൺവീനറുമായിട്ടുള്ള എൻ കെ ജോഷി, ഈ മേഖലയിൽ നിന്നുള്ള ഈ സമ്മേളനത്തിന്റെ വൈസ് ചെയർമാൻ സുരേഷ് മുപ്പത്തടം, കൺവീനർ സു- സെറിൻ ജോസഫ്, ജില്ലയുടെ സാന്ത്വനം കമ്മിറ്റി കൺവീനറും സംസ്ഥാന കമ്മിറ്റിയിലുള്ള സജീർ ചെമ്മനാട്, vice president Minosh Joseph, joint secretary Shaju rose, സാന്ത്വനം കമ്മിറ്റിയുടെ chairman Nithin George, convener Sreejith Shivara, vice president Minosh Joseph അല്ല നജീബ് പി പി, വനിതാ അംഗം ജെസി ജോസഫ്, ഈ മേഖലയിലെ പ്രസിഡന്റ് ജോയി, സെക്രട്ടറി ജിതേഷ് കുമാർ, മറ്റ് സഹപ്രവർത്തകർ, ഇവിടെ കൂടി വന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട എ കെ പി അംഗങ്ങളും, നമുക്കറിയാം, വളരെ നല്ല രീതിയിൽ തന്നെ ഈ സമ്മേളനത്തിന്റെ നടത്തിപ്പിന് വേണ്ടി എല്ലാ വിധത്തിലും, നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ എല്ലാ മേഖലാ തലത്തിലും അതുപോലെ തന്നെ അവരുടേതായ എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആലുവ മേഖലയിലെ സഹപ്രവർത്തകർ നടത്തി വരികയാണ്. അതിന്റെ ഒരു വിജയം നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിലൂടെ ഏറ്റവും മികച്ച ഒരു ജില്ലാ സമ്മേളനം നടത്തുന്നതിനുള്ള ഒരു ശ്രമമാണ് ആലുവ മേഖല ഭാരവാഹികളും അവരുടെ സഹപ്രവർത്തകരുടെ എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഈ സമ്മേളനം നടത്തുന്നതിന് എറണാകുളം ജില്ലയിലെ മറ്റ് സഹപ്രവർത്തകരുടെയും എല്ലാവരും ഒത്തൊരുമിച്ചുള്ള ഒരു പ്രവർത്തനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മികച്ചതാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ ഒറ്റവാക്കിൽ എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ബാബുചേട്ടന്റെ കയ്യിൽ നിന്നും ഈ പതാക, ശുഭ്രപതാക, നമ്മുടെ ദേശീയ നമ്മുടെ സംഘടനയുടെ ദേശീയ ശുഭ്രപതാക ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ സമ്മേളനത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇതിൽ വന്നിരിക്കുന്ന എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്ത് നിർത്തുന്നു. നന്ദി.
A K P A Zindabad. A K P A Zindabad.
A K P A Zindabad.
സുപ്രപതാക Zindabad.
സുപ്രപതാക Zindabad.
സുപ്രപതാക Zindabad.
സുപ്രപതാക Zindabad.
ജില്ലാ സമ്മേളനം സിന്ദാബാദ്.
ജില്ലാ സമ്മേളനം സിന്ദാബാദ്.
ജില്ലാ സമ്മേളനം സിന്ദാബാദ്.
ജില്ലാ സമ്മേളനം സിന്ദാബാദ്.
A K P A, A K P A, A K P A Zindabad.
ബഹുമാനപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ, മറ്റ് പ്രിയപ്പെട്ട നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, യൂണിറ്റ്, മേഖല, ജില്ല, സംസ്ഥാന ഭാരവാഹികളെ, നേതാക്കന്മാർ, ആദ്യമായി ഈ മേഖലയെ അഭിനന്ദിക്കുകയാണ്. കാരണം നല്ല രീതിയിലുള്ള സമ്മേളനവുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള പ്രചരണമാണ് ഈ ടൗൺ മുഴ- മുഴുവനും. അതുപോലെ തന്നെ ഈ ഹാളായിക്കോട്ടെ, നമ്മുടെ പ- പിന്നെ ഫെസ്റ്റിനായി ബന്ധപ്പെട്ട് ഒക്കെ വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ചേർത്ത് പിന്നെ നടന്നിരിക്കുന്നത്. അവരുടെ കൂട്ടായ്മ, ഈ സമ്മേളനം വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള കൂട്ടായ്മ തുടർന്ന് അങ്ങോട്ടേക്ക് ഉണ്ടാവട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. ഈ പതാക ജാഥയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് സ്വീകരിക്കുന്നു.
ഈ പതാക ജാഥയ്ക്ക് നന്ദി പറയുന്നതിന് വേണ്ടിയിട്ട് ജില്ലയുടെ മേഖലയുടെ സെക്രട്ടറി ശ്രീ ജിതേഷ് അവരെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട എ കെ
നമ്മുടെ ആലുവ മേഖലയുടെയും ഏഹ്, സഹാംഗങ്ങളുടെയും കുറച്ച് ദിവസങ്ങളുടെ അശ്രാന്ത പരിശ്രമത്തിന്റെയും പ്രവർത്തനങ്ങളുടെയും ആ- ത്തിന്റെയും ആദ്യഫലം ഇന്നിവിടെ കണ്ടതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അതിയായ സന്തോഷമുണ്ട്. നമുക്ക് വളരെ നല്ല രീതിയിൽ ഈ പതാക പ്രയാണം, പതാക കൈമാറ്റം ഇവിടെ നടത്തുവാൻ സാധിച്ചതിലും ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിലെത്തിച്ചേർന്ന എല്ലാ സംസ്ഥാന, ജില്ലാ, ഏഹ്, മേഖലാ ഭാരവാഹികൾക്കും മറ്റു മേഖലകളിലെ അംഗങ്ങൾക്കും നമ്മുടെ ആലുവ മേഖലയിലെ എല്ലാ അംഗങ്ങൾക്കും എ കെ പിയുടെ പേരിലും ആലുവ മേഖലാ കമ്മിറ്റിയുടെ പേരിലും ഹാർദവമായ നന്ദി രേഖപ്പെടുത്തുന്നു. ജയ് എ കെ പി.